വേഗം പറ, വേഗം പറ. അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, വെയിറ്റ് ചെയ്ത്. ഇങ്ങനെ ഉന്തും തള്ളായി കഴിഞ്ഞാൽ ഇവൾക്ക് ഹെൽത്തിന് ഇതാക്കില്ല.
എന്നാ പറ.
എടാ, ഇറങ്ങി നിക്കടാ, കുറച്ച് ഇറങ്ങി നിക്കടാ.
നിങ്ങളൊന്ന് കൂളാവാദ്യം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, പറ.
എടാ ബൈ.
Wait wait wait.
ആ, ഞാൻ അതൊക്കെ മൈക്കവിടെ.
എടാ, ഒരു മിനിറ്റ്. ഇത് എന്തിനാ എല്ലാവരും തള്ളി അങ്ങോട്ട് കൊണ്ടുപോകാൻ?
ഹലോ.
പൂജ,
അങ്ങനെ ഞാൻ രണ്ടാഴ്ച അവിടെ നിന്ന് പുറത്തായിരിക്കുന്നു കൈ. നിങ്ങൾ ചോദിക്കണേ ചോദിക്കും.
പൂജ ഇതിനകത്ത് ബിഗ് ബോസിലേക്ക് എൻ്റർ ആവുന്ന സമയത്ത് ആൾക്കാർ ചെയ്തതിന് എൻട്രി കഴിഞ്ഞതിന് ശേഷം ഫൈനൽ ഫൈവിൽ ഉണ്ടാവും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പ്രേക്ഷകർ എന്ന നിലയിൽ ഞങ്ങളും എല്ലാവരും പ്രതീക്ഷിച്ചാണ്. എങ്ങനെയുണ്ട് ഈ പെട്ടെന്നൊരു പുറത്താവല്ലേ ശരിക്കും?
അത് പ്രെഡിക്റ്റ് ചെയ്യാൻ നമ്മൾ വിചാരിച്ചില്ലല്ലോ. ഓൾറെഡി ഡിസ്കിന് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു ഇതിൽ പെട്ടെന്ന് ആ ടാസ്ക് എടുത്ത് ചെയ്തതിന്റെ ഹെക്ടിക് പരിപാടിയൊക്കെ ആയിക്കൊണ്ട് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ പിന്നെ നമുക്കത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എൻ്റെ ഒരു വിശ്വാസത്തിൽ രണ്ടാഴ്ച ഞാൻ നന്നായി ഗെയിം കളിച്ചു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് കുറെ പേര് ആക്ച്വലി കുറെ പേര് ചോദിച്ചു, എങ്ങനെയുണ്ട് ഹെൽത്ത്, എങ്ങനെയുണ്ട്, നമ്മളെല്ലാവരും കൂടെ ഉണ്ട്, സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി വീണ്ടും നിങ്ങളെ പോലെ വർക്ക് ചെയ്യാൻ തന്നെ ഞാൻ ഇനി വരാൻ പോണത്.
പൂജയ്ക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? എന്താണ്?
എനിക്ക് ഡിസ്കിന് കംപ്ലൈന്റ്. അപ്പൊ ഡിസ്ക് ബൾജ് ചെയ്തു, നെർവില് വന്നിട്ട് ഹിറ്റ് ചെയ്യുന്ന പ്രശ്നമായി. അപ്പൊ എനിക്ക് കുറെ നേരം നിൽക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ സീനുകൾ. ഇപ്പോഴും എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിൽ ഈ 15 ദിവസം?
അടിപൊളിയായിരുന്നു, അടിപൊളി. ഞാൻ എൻജോയ് ചെയ്യായിരുന്നു മൊത്തത്തില്. പിന്നെ സിബിൻ ഉണ്ടായിരുന്നു, നമ്മളെല്ലാരും കൂടെ ഒരു ഫുൾ ഫണ്ണായിരുന്നു ഭയങ്കര.
സിബിൻ ഇങ്ങനെ ഔട്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ക്വിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഞാനത് ഈ ഇടയിലാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു 5 ഡേയ്സ് ആയിട്ട്.
ആ ഹാ.
അപ്പൊ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ശരിക്കും സിബിൻ എന്താണ് ശരിക്കും സംഭവിച്ചത് അവിടെ?
അറിയില്ല.